ഇന്ന് കിട്ടും ആ, ഇന്ന് കിട്ടും മോനെ.
അമ്മയ്ക്ക് ഇന്ന് മോനെ ഇന്ന് കിട്ടും മോനെ ഇന്ന് കിട്ടും മോനെ ഇന്ന് കിട്ടും മോനെ അമ്മയ്ക്ക് ഇന്ന് ഇന്ന് കിട്ടും മോനെ ഇന്ന് കിട്ടും മോനെ ഇന്ന് കിട്ടും മോനെ ഇന്ന് കിട്ടും മോനെ
ഇന്ന് കിട്ടും മോനെ. അപ്പായി വരുമ്പം ഇന്ന് കിട്ടും മോനെ. ഇന്ന് കിട്ടും മോനെ.
ഇന്ന് കിട്ടും മോനെ ഇന്ന് കിട്ടും മോനെ ഇന്ന് കിട്ടും മോനെ ഇന്ന് കിട്ടും മോനെ ഇന്ന് കിട്ടും മോനെ
ഇന്ന് കിട്ടും മോനെ. ഇന്ന് കിട്ടും മോനെ.
ഇന്ന് കിട്ടും മോനെ അപ്പായി അപ്പായി മിന്നു കിട്ടും മോനെ ബീബയ്ക്ക് ഇന്ന് കിട്ടും മോനെ ഇന്ന് കിട്ടും മോനെ അപ്പായിക്ക് ഇന്ന് കിട്ടും
അപ്പായി വരുമ്പോ ഇന്ന് കിട്ടും മോനെ. കുത്തക്കേട് കളിച്ചേനെ. ഇന്ന് കിട്ടും. ഇന്ന് കിട്ടും മോനെ.
നീ എവിടെയാടി കള്ളി പോയ ഇത്ര സമയം?
ನಾನು ಹತ್ತು ಬರಸ್ದಿನ ಹತ್ತು ಬರ ആ
ഏ? അത്തിപ്പഴം തിന്നാനോ? എവിടെ പോയി അത്തിപ്പഴം തിന്നാൻ?
ആ കടയില്
കടയിലോ? ആരുടെ കൂടെ?
എന്നിട്ട് നമുക്ക് മേടിച്ചോണ്ട് വന്നില്ലല്ലോ. അതെന്താ?
തീരുന്നു
അമ്മയ്ക്ക് മേടിച്ചോണ്ട് വരണ്ടായിരുന്നോ?
ഇത് കയ്യിലില്ല കണ്ടോ
അത് മേടിച്ചോണ്ട് വരണ്ടായിരുന്നോ? എന്താ മേടിച്ചോണ്ട് വരാതിരുന്നേ?
അതിനകത്തൊരു പുഴുണ്ട്.
അത്തിപ്പഴത്തിലോ?
ആ
പുഴുവുള്ളതാണ് എന്നിട്ട് കൊച്ചു തിന്നേ. അമ്മയ്ക്ക് മേടിക്കുമ്പോ എല്ലാം പുഴുവാ. കൊച്ചു തിന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു.
ചുമ്മാ നോന്ന പറയുവാണേ.
എത്ര വലിയ പുഴു?
വൺ ടു ത്രീ ആ എന്നിട്ട് എന്റെ താത്തി വന്ന് കടിച്ചു
പുഴുവോ? എന്നിട്ടോ? അയ്യോ എൻ്റെ അമ്മോ ഇത്രയും തള്ള് തള്ളുന്നത്.
എന്നിട്ടോ?
എന്നിട്ട് എന്നിട്ട് കൊച്ചാ അത്തിപ്പഴം തിന്നോ?
ഇല്ല
പുഴുവുള്ള അത്തിപ്പഴം. ഉം.
ആ പുഴുവിനെ ഒറ്റ ഇത് ആ
റീല് കൊടുത്തോ? വേറെ അത്തിപ്പഴം പുഴുവില്ലാത്ത അത്തിപ്പഴം ഇല്ലായിരുന്നോ? ആ അമ്മയ്ക്ക് സങ്കടമായില്ല അത്തിപ്പഴം കിട്ടാഞ്ഞിട്ട്. എന്താ കൊച്ചു മേടിച്ചുകൊണ്ട് വരാതിരുന്നേ?
ആ, അമ്മേ അമ്മേ അതിനകത്തൊരു പുഴുണ്ട്.
പുഴു കൊണ്ടുള്ള അത്തിപ്പഴമായിരുന്നു. നോണ പറയുന്നില്ലേ കള്ളി? നുണ പറയുന്നില്ലേ?
ഭയുണ്ട്
അന്ന് കിട്ടും മോനെ, ഇന്ന് കിട്ടും മോനെ. അപ്പ അതിനോട് പറയൂ ഇന്ന് കിട്ടും മോനെ.
പിന്നെ മോനെ ആ ആ ആ ആ ആ എന്നെ കിട്ടും മോനെ എന്നെ കിട്ടും മോനെ എന്നെ കിട്ടും മോനെ അപ്പൊ വരുമ്പോ എന്നെ കിട്ടും മോനെ
കുഞ്ഞേച്ചി അത്തിപ്പഴം തിന്നിട്ട് പറയാ നമുക്ക് മേടിച്ചു കൊണ്ട് വരാണ്ട്. പുഴുവോ പോലും അപ്പടി.
നാളെ മേടിച്ചോണ്ട് വരുവോ?
ആ
എത്രണ്ണം മേടിച്ചോണ്ട് വരും?
വൺ തേർട്ടി
വൺ ടു ത്രീ.
അപ്പായി കൊറണം ബിയമ്മ കൊരണം മമ്മി കൊരണം
പൊന്നുമണിക്കില്ലേ അപ്പൊ?
ഇല്ല പൊന്നുമണി അന്നേരം തുപ്പു ഹത്തിപ്പോയോ ആ തൂങ്ങ തുപ്പു
തുപ്പുവോ? ഉം.
പൊന്നുമണിക്ക് തിന്നാൻ പറ്റൂല?
അന്നേരം എന്നാ ചെയ്യും?
തൂങ്ങ തുപ്പു പൊന്നുമണി ആ നമ്മള് വെച്ചാൽ നേരെ തേടിച്ച് തട്ടു വന്നവള്
ആണോ? ഉം. മേത്തെല്ലാം തെറിപ്പിക്കുവോ? അവക്ക് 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 തിന്നാൻ അറിയത്തില്ലേ?
വേട്ടല്ല തരിപ്പിക്കും
ഉം.
പുഴുവില്ലാത്ത മേടിച്ചോണ്ട് വരണേ.
ആ ഉം.
നോക്കി മേടിക്കണം.
ആ.
പുഴുവില്ലാത്ത.
ഉം.
മേടിക്കുവോ അതോ നാളെയും പറ്റിക്കുവോ?
നേരെ പറ്റിക്ക
ഏ മമ്മി കരയുവേ.
അന്നേരം താഴെ വിട്ടോ.
പട്ടിക്കാരെ
ആ ഇത് കള്ളി പാറു.
എത്രണ്ണം തിന്നു കൊച്ച്?
One, two, three.
അത്ര അത്തിപ്പഴം തിന്നോ?
ആ.
കുമ്പയൊക്കെ നിറഞ്ഞോ?
ആ.
അയ്യേ പുഴുവുള്ള അത്തിപ്പഴമല്ലേ തിന്നേ?
എന്റെ ദൈവം.
അല്ല നല്ല മരുന്നില്ലതാ
ആ. എന്നിട്ട് പുഴുവാന്ന് പറഞ്ഞിട്ടോ നേരത്തെ ഞങ്ങൾക്ക് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ.
പറ്റിച്ചായിരുന്നല്ലേ?
ആ പോയില്ല നീ പോയി ഉണ്ടെങ്കിൽ തുപ്പി കളയണേ പോയി ഉണ്ടാ അതിനകത്ത് പോയി ഉണ്ടെങ്കിൽ എല്ലാം കൈ തുപ്പി കളയണേ കടിക്കെങ്കിൽ ഉണ്ടാക്കിയാൽ എല്ലാം കഴിക്കുമത് ആ
ആ. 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 പുഴുവാ? പുഴുവില്ലാത്ത മേടിച്ചാൽ മതി.
ആ
പുഴുവില്ലാത്ത മതി. പുഴുവുള്ളത് തിന്നാൻ അമ്മയ്ക്ക് പേടിയാ.
ആ
അമ്മ നാക്കി കടിച്ചാലോ പുഴു? അല്ലേ?
ഉം.
കൊച്ചിൻ്റെ നാക്കി കടിച്ചോ?
ആ ആ ആ
പുഴുവോ? അത്തിപ്പഴത്തിൻ്റെ അകത്തുനിന്നോ? ഇച്ചിച്ചി അത്തിപ്പഴമാണോ തിന്നേ?
ആ ആ
ഏ? അയ്യേ.
അപ്പിട്ട്.